നമസ്കാരം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കേരളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ക്രിമിനൽ അഭിഭാഷകൻ ഇന്നലെ അന്തരിച്ചു, 53-ാമത്തെ വയസ്സിൽ. അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്ന ഉടനെ കേരളം മുഴുവൻ ആഹ്ലാദ പ്രകടനമായിരുന്നു. സകലരും ആഹ്ലാദിക്കുകയാണ്. ഇന്നലെ രാത്രി എൻ്റെ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതിന് മുൻപ് ഞാൻ ആളൂറിൻ്റെ മരണവാർത്തയുടെ ഫേസ്ബുക്ക് കമൻറ്റിലൂടെ പോവുകയായിരുന്നു. സകല ചാനലുകളുടെയും സകല പത്രങ്ങളുടെയും വാർത്തക്കിടയിൽ തെറിവിളി മാത്രം. വളരെ കുറച്ചു പേർ മാത്രം അയാൾ അയാളുടെ തൊഴിലല്ലേ ചെയ്തത്, എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. ചില വാർത്തകൾ എന്നെ ഞെട്ടിച്ചു. malloor govinda pillai എന്ന കേരളം കണ്ട എക്കാലത്തെയും പ്രഗത്ഭനായ വക്കീലിനോട് താരതമ്യം ചെയ്യുന്ന വാർത്തകളാണ് എന്നെ ഞെട്ടിച്ചത്. ആളൂറിന്റെ മരണവാർത്തക്കടിയിലുള്ള കമന്റുകൾ നമ്മുടെ സമൂഹം ഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. ഞാൻ ഓടിച്ചു നോക്കി, എല്ലാ കമന്റുകളും 99% കമന്റുകളും അയാൾക്കെതിരാണ്. ഞാൻ മനോരമ ന്യൂസിന്റെ ഒരു വാർത്ത, BA Aloor അന്തരിച്ചു എന്ന് കൊടുക്കുന്ന ഒരു വാർത്തയുടെ അടിയിലെ കമന്റ് മാത്രം ഞാനൊന്ന് നോക്കി. അതായത് 27,000 പേരാണ് അതിൽ തമാശ ചിരിച്ചുല്ലസിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് കമന്റുകൾ വന്നിരിക്കുന്നു. ഈ കമന്റുകളെല്ലാം തന്നെ ആളൂരിനെതിരാണ്. ചത്തിട്ടും ഏറ്റവും കൂടുതൽ തെറി കേൾക്കാൻ പോകുന്ന വക്കീലായിരിക്കും ആളൂർ. എന്തായാലും റീത്ത് വെക്കാൻ ഗോവിന്ദച്ചാമി വരുമായിരിക്കും. ഇനിയെങ്കിലും കുറെ നിരപരാധികൾ രക്ഷപ്പെടുമല്ലോ. ഇന്ത്യൻ നിയമത്തിന്റെ പോരായ്മയായി മാത്രം ജീവിച്ച മനുഷ്യൻ. ഇനിയെങ്കിലും പാവങ്ങൾക്ക് നീതി കിട്ടട്ടെ. ഇതുപോലെ കുറെ ചാകാനുണ്ട്. മരിച്ചാലും നല്ലത് പറയിപ്പിക്കാൻ കഴിയാത്ത ഓരോ ജന്മങ്ങൾ. ജീവനുള്ള കാലം നല്ല രീതിയിൽ ജീവിക്കുക. ഒരുപാട് പേരുടെ ശാപം അനുഭവിക്കാതെ പോകില്ല. സന്തോഷം നിറഞ്ഞ വാർത്ത. കൊള്ളാം, ആരും തല്ലിക്കൊന്ന് ജയിലിലേക്ക് പോവാതെ രക്ഷപ്പെട്ടതുകൊണ്ട് ആദരാഞ്ജലികൾ. അയ്യോ, ഇനി പീഡനവീരന്മാർ എന്തു ചെയ്യും? കമന്റ് ബോക്സ് കണ്ടിട്ട് വളരെ സന്തോഷമുണ്ട്. മലയാളിയുടെ നന്മയും മനസാക്ഷിയും മരിച്ചിട്ടില്ല. ഒരാൾ പോലും അയാളുടെ മരണത്തിൽ ദുഃഖിക്കുന്നില്ല. ഏറ്റവും സന്തോഷമുള്ള വാർത്ത, ഒരുപാട് നിരപരാധികൾ രക്ഷപ്പെടും. അനീതിയുടെ കൂലി കൊണ്ട് അധികം ജീവിക്കില്ല. അന്തരിച്ചു എന്ന് പറയേണ്ട, ചത്തു എന്ന് പറഞ്ഞാൽ മതി. ഇവനുണ്ടാക്കിയ പണം ഗോവിന്ദച്ചാമിക്ക് കൊടുക്കാൻ പറയണം. ഏറ്റവും വൃത്തികെട്ട അഡ്വക്കേറ്റാണ് ഇവൻ. 2025 ഏറ്റവും വലിയ സന്തോഷ വാർത്ത ഇന്ന് കേട്ടു. സർവേശ്വരന് നന്ദി. ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ആദ്യമായി സന്തോഷം തോന്നുന്നു. നല്ല കാര്യം, കുറച്ചു പേർക്ക് നീതി കിട്ടുമല്ലോ. ഇനിയെങ്കിലും ഒരുപാട് കുടുംബങ്ങളുടെ ശാപം കിട്ടിയ ജന്മം. പാവം, നല്ല മനുഷ്യനായിരുന്നു. ക്രിമിനലുകൾക്ക് ഇത് തീരാ നഷ്ടം. ഇങ്ങനെയുള്ള കമന്റുകളാണ് കൂടുതലും. അതേസമയം ചില കമന്റുകൾ, ഒരു കമന്റ് ഒരു രാജേഷ് പാലവിള എഴുതിയിരിക്കുന്നു. ഇദ്ദേഹം കേസുകൾ ജയിക്കാൻ വേണ്ടി വ്യാജരേഖകൾ ചമച്ചതായോ സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയതായോ, എന്തിനേറെ ഇദ്ദേഹം വാദിച്ച ഏതെങ്കിലും കേസുകളിൽ അദ്ദേഹത്തിന്റെ കക്ഷികൾ രക്ഷപ്പെട്ടതായോ പോലും നമ്മൾ വായിച്ചിട്ടില്ല. പ്രമാദമായ കേസുകളിലെ പ്രതികൾക്ക് വേണ്ടി അദ്ദേഹം വക്കാലത്ത് ഏറ്റെടുത്തു എന്നത് സത്യമാണ്. അതിലൂടെ തന്റെ പ്രൊഫഷന് വലിയ മാർക്കറ്റ് നേടി. കേസില്ല വക്കീലന്മാരുടെ നാട്ടിൽ സ്വന്തം പേര് മാർക്കറ്റ് ചെയ്യുക എന്നത് ചെറിയ കാര്യമല്ല. ഏതൊരു കേസിലും പ്രതിക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീൽ വന്നില്ലെങ്കിൽ വേറൊരാൾ വരും. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് മാത്രമേ ആർക്കായാലും വാദിക്കാനാവൂ. ഇതൊക്കെ എന്തിനാ ഇപ്പോൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ, അഡ്വക്കേറ്റ് ആളൂർ അന്തരിച്ചു എന്ന വാർത്തയുടെ അടിയിൽ മലയാളികൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത് കണ്ടു. അങ്ങനെയാണെങ്കിൽ ഏതൊരു വക്കീൽ മരിച്ചാലും ആഘോഷിക്കേണ്ടി വരും. തന്റെ കക്ഷിക്ക് വേണ്ടി വാദിക്കുക എന്നത് ഏതൊരു വക്കീലിന്റെയും ജോലി. അഡ്വക്കേറ്റ് ആളൂരിന് ആദരാഞ്ജലികൾ.
ഇത്തരത്തിലുള്ള വളരെ അപൂർവം പോസ്റ്റുകളുമുണ്ട്. ഞാൻ വളരെ ഗൗരവത്തോടു കൂടിയാണ് ആളൂരിന്റെ മരണവുമായി ബന്ധപ്പെട്ട കമന്റുകൾ കണ്ടത്. നമ്മുടെ നാട്ടിൽ പക്ഷമുള്ളവരാണ് മിക്കവരും. ഏതെങ്കിലും ഒരു നിലപാടുള്ള ആളുകൾക്കൊക്കെ തെറി കേൾക്കേണ്ടി വരും. എന്നാൽ അയാൾ മരിച്ചാൽ അയാളെ തെറി പറയുന്നവരുടെ എണ്ണം കുറവായിരിക്കും. അത് മരണത്തിൽ നമ്മൾ കാട്ടുന്ന ഒരു ഔചിത്യമാണ്. മരിച്ചല്ലോ, നമുക്ക് എതിർപ്പുണ്ടെങ്കിലും പോട്ടെ, മരിച്ചല്ലോ, ഇനി അയാളുടെ ശല്യമില്ലല്ലോ എന്നോർത്ത് നമ്മൾ വിട്ടുകളയും. ഇനി ചിലർ ഔചിത്യബോധമൊന്നുമില്ലാതെ മരിച്ചയാളെ തെറി വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവരെ അനുകൂലിക്കാൻ, അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ അതിനേക്കാൾ അധികം ആളുകൾ കാണും. ലോകത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. ഒരാൾ തെറി വിളിച്ചാൽ രണ്ടുപേർ നല്ലത് പറയാൻ കാണും. അതുകൊണ്ട് ചില ആളുകളുടെ നോട്ടപ്പുള്ളികൾ മരിക്കുമ്പോൾ ചിലർക്ക് സന്തോഷമുണ്ടാവും. എന്നാൽ മറുഭാഗത്ത് ഒരുപാട് പേർക്ക് സങ്കടവും ദുഃഖവും ഉണ്ടാവും. അവർ ആദരാഞ്ജലികൾ അർപ്പിക്കും. എന്നാൽ ആളൂരിന് അനുകൂലമായി അയ്യോ ആളൂർ മരിച്ചുപോയല്ലോ എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റും കണ്ടില്ല. ആളൂരിനെ എന്തിനിങ്ങനെ തെറി വിളിക്കുന്നു എന്ന് ചോദിക്കുന്നവർ കുറച്ചുണ്ട്. പക്ഷെ ആരും ആളൂരിന്റെ മരണത്തിൽ ഞെട്ടുന്നില്ല, വേദനിക്കുന്നില്ല. നമ്മളൊക്കെ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ ആരെങ്കിലും കാണുമോ? നമ്മൾ മരിച്ചാൽ സന്തോഷിക്കുന്നവരുണ്ടാവും, തീർച്ചയാണ്. എനിക്ക് ഉറപ്പാണ് ഞാൻ മരിച്ചാൽ സന്തോഷിക്കുന്ന വലിയൊരു വിഭാഗമുണ്ടാവും. പക്ഷെ അതേപോലെ തന്നെ എനിക്ക് ഉറപ്പാണ് ഞാൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഞെട്ടുന്ന, സങ്കടപ്പെടുന്ന, കണ്ണീരൊഴുക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. സത്യത്തിന്റെ ശബ്ദമാണല്ലോ നിലച്ചത് എന്ന് പറയുന്ന മനുഷ്യരുണ്ടാവും, ഉറപ്പാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള എൻ്റെ പോരാട്ടം ഒരിക്കൽ പോലും പിറകോട്ട് പോയിട്ടില്ലാത്തതിനാൽ തീവ്ര ഇസ്ലാമിക നിലപാടെടുക്കുന്നവർ കൂട്ടത്തോടുകൂടി എൻ്റെ മരണം ആഘോഷിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ ആളൂരിനെ പോലെ ഒരാളുടെയും സഹതാപം കിട്ടാതെ, ഒരാളുടെയും കണ്ണീര് കാണാതെ, ഒരാളുടെയും അനുകൂല വാക്ക് കിട്ടാതെ ഒരാൾക്കും മരണം സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ആളൂരിന്റെ ജീവിതം വല്ലാത്തൊരു ദുരന്തമാണ്. ആളൂരിന് വേണ്ടി കണ്ണീരൊഴുക്കാൻ ആരുമില്ല എന്ന ദുരന്തം. ഇത് നമുക്കൊക്കെ ഒരു പാഠമാണ്. ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഏതുതരം പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചാലും, ഏതുതരം രാഷ്ട്രീയം പുലർത്തിയാലും, ഏതു മതത്തിൽ വിശ്വസിച്ചാലും അതിൽ സത്യസന്ധത വേണം. സത്യസന്ധത ജീവിതത്തിൽ തീരെ ഇല്ലാതെ വരുമ്പോൾ ഒരാൾ ആളൂർ വക്കീലായി മാറും. എനിക്ക് അദ്ദേഹവുമായി പരിചയമുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അധികം പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളായിരുന്നു. അദ്ദേഹം വിളിക്കുമ്പോൾ പോലും എടുക്കാൻ എനിക്ക് മടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളൊക്കെ എടുക്കാൻ ഞങ്ങളുടെ ചില റിപ്പോർട്ടർമാർ ശ്രമിച്ചപ്പോൾ ഞാൻ ആദ്യമൊക്കെ വന്നത് അനുവദിച്ചു, പിന്നെ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. ഒരു അഭിഭാഷകൻ ഒരു ക്രിമിനലിന്റെ കേസെടുത്തതിന്റെ പേരിൽ അയാളെ കുറ്റപ്പെടുത്തരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമ്മുടെ രാജ്യത്തെ വ്യവസ്ഥ അങ്ങനെയാണ്. എല്ലാ മനുഷ്യർക്കും കോടതിയിൽ അവരുടെ വാദം കേൾപ്പിക്കാൻ അഭിഭാഷകരെ നിയമിക്കാം. അഭിഭാഷകരുടെ പണി അതാണ്. ഒരു അഭിഭാഷകൻ ഒരു കക്ഷി വന്ന് അപ്രോച്ച് ചെയ്താൽ നോ പറയുന്നതിന് പോലും ചില നിയമപ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊന്നും ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. ഒരാൾ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ നീതി തേടിയെത്തുന്ന മനുഷ്യർക്ക് നീതി കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. ഒരാൾ കുറ്റവാളിയാണ് എന്ന് പോലീസ് പറഞ്ഞാലും സമൂഹം പറഞ്ഞാലും നീതിമാനാണ് എന്ന് കോടതി വിചാരണ പൂർത്തിയാക്കി ശിക്ഷിക്കുന്നത് വരെ അയാൾക്ക് വിശ്വസിക്കാൻ അവകാശമുണ്ട്. അയാളുടെ അവകാശം സംരക്ഷിക്കേണ്ട ബാധ്യത അഭിഭാഷക സമൂഹത്തിനുമുണ്ട്. അതുകൊണ്ടാണ് അഭിഭാഷകരില്ലാത്തവർക്ക് കോടതി തന്നെ അഭിഭാഷകരെ കൊടുക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആ ഇരയെ സംരക്ഷിക്കുന്നത് സർക്കാരും പ്രോസിക്യൂഷനുമാണ്. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സർക്കാർ അഭിഭാഷകനാണ്. പ്രതിക്ക് വേണ്ടിയാണ് അഭിഭാഷകൻ പണിയെടുക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ അഭിഭാഷകരും കുറ്റവാളികൾക്ക് വേണ്ടി വാദിക്കുന്നവരാണ്. അത് അവരുടെ തൊഴിലാണ്. അതുകൊണ്ട് ഒരു കുറ്റവാളിക്ക് വേണ്ടി വാദിക്കുന്നു എന്നതൊരു തെറ്റേയല്ല. അതിന്റെ പേരിൽ ഒരു അഭിഭാഷകനെ കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം അഭിഭാഷകന്റെ പണി കുറ്റാരോപിതന് വേണ്ടി വാദിക്കുക എന്നതാണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ വക്കീലന്മാർ, ഹൈക്കോടതിയിൽ രാമൻപിള്ള വക്കീലും വിജയഭാനു വക്കീലും എസ് രാജീവും സി ഉണ്ണികൃഷ്ണനും ഒക്കെയാണ് ഏറ്റവും പ്രഗത്ഭരായ വക്കീലന്മാർ. ഈ വക്കീലന്മാർ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? വലിയ ക്രിമിനലുകൾക്ക് വേണ്ടിയും വലിയ കുറ്റാരോപിതർക്ക് വേണ്ടിയുമാണ്. അത് അവരുടെ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ ഒരു വക്കീൽ ഒരു ക്രിമിനലിന്റെ കേസെടുത്തതിന്റെ പേരിൽ അയാളെ കുറ്റപ്പെടുത്തുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. നിരവധി വക്കീലന്മാർ എന്റെ കേസ് നടത്താറുണ്ട്. തിരുവനന്തപുരത്തെ ശ്യാം ശേഖർ എന്ന് പറയുന്നൊരു വക്കീലുണ്ട്. ഞാൻ ഏറ്റവും ആത്മവിശ്വാസത്തോടെ കേസേൽപ്പിക്കുന്നത് അത് കാരണം അദ്ദേഹം ആ കേസങ്ങ് ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിന്റെ കേസ് പോലാണ് നടത്തുന്നത്. അത്തരത്തിലുള്ള വക്കീലന്മാരാണ് ഈ നിയമ സംവിധാനത്തെ നിലനിർത്തുന്നത്. എന്നാൽ ആ പരിഗണന ആളൂറിന് കൊടുക്കാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. ഇല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ആളൂർ വക്കീല് പലരും പറഞ്ഞു പരത്തുന്നത് പോലെ ഒരു പ്രഗത്ഭനായ വക്കീലല്ല. ആളൂർ വക്കീലിനെ കുറിച്ച് നമ്മൾ ആദ്യം കേൾക്കുന്നത് സൗമ്യയെ കൊലപ്പെടുത്തിയ ഗോവിന്ദചാമിക്ക് വേണ്ടി രംഗത്തിറങ്ങുമ്പോഴാണ്. അതിനു മുമ്പ് നമ്മൾ ആളൂർ വക്കീലിനെ കുറിച്ച് കേട്ടിട്ടേയില്ല. ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു ഭിക്ഷാടകൻ, തമിഴ്നാട്ടുകാരൻ, ട്രെയിനിൽ വെച്ച് ഈ പെൺകുട്ടിയെ തള്ളിയിട്ട് കൊല്ലുന്നു, ബലാത്സംഗം ചെയ്യുന്നു എന്നാണ് കേസ്. ആ കേസിൽ അയാൾക്ക് വേണ്ടി വാദിക്കാൻ പൂനെയിൽ നിന്നും ഈ വക്കീലെത്തുകയാണ്. ബോംബെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ്. സ്വാഭാവികമായും അതിന്റെ പിന്നിൽ ദുരൂഹതകൾ ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. ആരാണ് ആളൂർ വക്കീലിന് പണം കൊടുത്തത് എന്ന ചോദ്യം ഉയർന്നു വരുന്നു. പിന്നീട് ആളൂർ വക്കീൽ രംഗത്ത് വന്ന എല്ലാം കൊടും ക്രിമിനലുകളാണ്. ഇപ്പൊ അമറുൽ ഇസ്ലാം, ജിഷയെ കൊന്ന അമറുൽ ഇസ്ലാം, ഇലന്തൂരിലെ നരബലിക്കാർ, കൂടത്തായി ജോളി, ബന്ദി ചോർ തുടങ്ങിയ കുപ്രസിദ്ധരായ പ്രതികൾക്ക് വേണ്ടിയാണ് ഈ വക്കീൽ വന്നത്. ഇലന്തൂരിലെ നരബലിക്കാരും അല്ലെങ്കിൽ ഗോവിന്ദചാമിയും ഒക്കെ എങ്ങനെയാണ് പ്രതിഫലം കൊടുത്തത് ആളൂർ വക്കീലിന്? ഇതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ സ്വാഭാവികമായും ഇതിന് പിന്നിൽ ഒരു മാഫിയ ഉണ്ട് എന്ന് ചിലരെങ്കിലും സംശയിക്കുന്നു. ഞാൻ അങ്ങനെ സംശയിക്കുന്ന ആളല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ആളൂർ വക്കീൽ അതിബുദ്ധിമാനായ കൗശലക്കാരനായ ഒരു വക്കീലാണ്. അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. തൃശ്ശൂരിൽ നിന്നും പൂനെയിൽ പോയി അദ്ദേഹം LLB പഠിച്ചു. അവിടെ അദ്ദേഹം വക്കീൽ പണി ചെയ്ത് ജീവിക്കുന്നു. പക്ഷേ അദ്ദേഹം വക്കീലാണെന്ന് പോലും അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കറിയില്ല. അറിയപ്പെടുന്ന വക്കീലൊന്നുമില്ലാത്തത് കൊണ്ട് നാട്ടിൽ പ്രധാനപ്പെട്ട കേസിലൊന്നും വരാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു അവസരം കിട്ടി, ഗോവിന്ദചാമി വെറുക്കപ്പെട്ടവനായി മാറുന്നു. അപ്പം വെറുക്കപ്പെട്ട ഗോവിന്ദചാമിയുടെ വക്കീലാകുമ്പോൾ വാർത്താ പ്രാധാന്യം കിട്ടും. അതുകൊണ്ട് സുരക്ഷാ സന്നാഹങ്ങളോടെ വന്നിറങ്ങുന്നു, മാധ്യമങ്ങളെല്ലാം വാർത്ത വരുന്നു, കൂക്കിവിളി ഉണ്ടാവുന്നു. ആളൂർ അങ്ങനെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരം കേസുകൾ തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടി ഹാജരാവുകയാണ്. ഇവിടെ ഗോവിന്ദചാമിയുടെ കേസ് ഒഴികെ ബാക്കി ഒരു കേസിലും ആളൂർ വക്കീലിന്റെ കക്ഷികൾ ജയിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. ഒരു കേസിലും. ഗോവിന്ദചാമിയുടെ കേസിൽ ആളൂർ വക്കീലിന് കയ്യടി കിട്ടി. അത് അത്യാവശ്യം പണിയറിയാവുന്ന ഏത് വക്കീല് പോയാലും കിട്ടുന്നതാണ്. കാരണം ഗോവിന്ദചാമി ബലാത്സംഗം ചെയ്തു എന്നതിന് തെളിവുണ്ട്. ബലാത്സംഗം ചെയ്തതിന് ശേഷം ഗോവിന്ദചാമി ട്രെയിനിൽ നിന്നും സൗമ്യയെ തള്ളിയിട്ടെന്നും അവിടെ വെച്ച് സൗമ്യയെ കൊലപ്പെടുത്തി എന്നും പ്രോസിക്യൂഷൻ പറയുന്നതിന് തെളിവില്ല. തള്ളിയിട്ടത് ആരെങ്കിലും കാണണ്ടേ ട്രെയിനിൽ വെച്ച്? ഇല്ല. ബലാത്സംഗം ചെയ്തു എന്നതിന്റെ മെഡിക്കൽ തെളിവുണ്ട്. കൊല ചെയ്യപ്പെട്ടത് ഗോവിന്ദചാമി തള്ളിയിട്ടത് കൊണ്ടാണ് എന്നതിന് തെളിവ് വേണ്ട. അതുകൊണ്ട് കൊലപാതകം തെളിയിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സുപ്രീം കോടതി ബലാത്സംഗത്തിന് മാത്രം ശിക്ഷിച്ചു, വധശിക്ഷ ഒഴിവാക്കി. അത് ഏത് ചെറിയ വക്കീൽ പോയാലും സാധിച്ചെടുക്കുന്ന ഒരു കേസാണ്. ഗോവിന്ദചാമിക്കെതിരെ അതിശക്തമായ വികാരമുള്ളത് കൊണ്ട് കോടതി അങ്ങ് ശിക്ഷിച്ചു എന്ന് മാത്രം താഴത്തെ തട്ടിൽ. അതങ്ങനെയാണ് പല കേസുകളിലും. അതല്ലാതെ ആളൂർ വക്കീലിന്റെ മിടുക്കുകൊണ്ട് ആരെയാണ് രക്ഷിച്ചെടുത്തത്? പൾസർ സുനി ജയിലിൽ നിന്ന് ഇറങ്ങിയത് എത്ര കാലം കഴിഞ്ഞാണ്. അപ്പൊ ഇവിടെ വക്കീൽ എന്ന നിലയിൽ ഒട്ടും പ്രശസ്തനല്ലാത്ത, മിടുക്കനല്ലാത്ത ആളൂർ വക്കീൽ വളരെ പ്രശസ്തനായ ഏത് കേസും വാദിച്ച് ജയിക്കുന്ന വക്കീൽ എന്ന പേരെടുത്തത് ഈ കുപ്രസിദ്ധരായ പ്രതികളുടെ പിന്നാലെ പോയിട്ടാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ ആളൂർ വക്കീൽ ഒരു മഹാനായ വക്കീലാണെന്ന് കരുതി പലരും കൊണ്ട് തലവെക്കും, വലിയ ഫീസും വാങ്ങും. എനിക്കറിയാം, നമ്മുടെ കലാമണ്ഡലം സത്യഭാമയോ ഇവിടെ ഈ തിരുവനന്തപുരത്ത് ഒരു ജാതി കേസിലൊക്കെ വന്നത്, അവരടക്കം നിരവധി പേർ പലപ്പോഴും ആളൂർ വക്കീലിനോട് കേസ് കൊടുത്തു. മനുഷ്യർക്കറിയില്ല ആർക്കാണ് കേസ് കൊടുക്കേണ്ടത്. ഇങ്ങനെ കുപ്രസിദ്ധമായ കേസുകൾ എടുക്കുമ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് നല്ല ഫീസിൽ മറ്റു പലരും കൊണ്ട് കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വക്കീൽമാരുടെ സക്സസ് എന്ന് പറയുന്ന പേരാണ്. ആളൂർ വക്കീൽ ചെയ്തത് അതാണ്. മറ്റു പലരിൽ നിന്നും വലിയ ഫീസ് വാങ്ങാൻ വേണ്ടി ആളൂർ ഇത്തരം കേസുകൾ ഉപയോഗിച്ചു. ജനങ്ങൾ വെറുക്കാൻ കാരണം ഒരു പ്രതിക്ക് വേണ്ടി പോകുന്നത് കൊണ്ടല്ല, നേരെ മറിച്ച് വെറുക്കപ്പെടേണ്ട നരാധമന്മാർക്ക് വേണ്ടി പോകുന്നത് കൊണ്ടാണ്. അതിൽ നിരപരാധികളുണ്ടെങ്കിൽ പോകുന്നതിൽ തെറ്റില്ല. പക്ഷെ അപരാധിയാണ് എന്ന് അറിഞ്ഞിട്ടും ഏറ്റവും വൃത്തികെട്ട ക്രിമിനൽ കുറ്റം ചെയ്തിട്ടും അവർക്ക് വേണ്ടി വാദിക്കുമ്പോൾ അത് വക്കീലാണെങ്കിലും മനുഷ്യനാണ് എന്ന ധർമ്മം മറന്നു പോകുന്നു. വക്കീല് ഏത് കേസും എടുക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ പ്രതി നരാധമനാണെങ്കിൽ, ക്രിമിനലാണെങ്കിൽ, ജയിലിൽ കിടക്കേണ്ടവനാണെങ്കിൽ അയാൾക്ക് വേണ്ടി വാദിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നത് ശരിയാണോ എന്ന് വക്കീൽമാർ ചിന്തിക്കണം. ക്രിമിനലുകൾക്ക് വേണ്ടി കേസെടുക്കുന്നതിന് വേണ്ടി തെറി പറയേണ്ടതില്ല. എന്നാൽ ഗോവിന്ദചാമിക്ക് വേണ്ടിയും ബണ്ടി ചോറിന് വേണ്ടിയും അമറുൽ ഇസ്ലാമിന് വേണ്ടിയും ഒക്കെ കേസെടുക്കുമ്പോൾ, വാദിക്കുമ്പോൾ സ്വാഭാവികമായും ആളുകൾ തെറി വിളിക്കും. അതിന്റെ പ്രതിഫലനമാണിത്. ഒരു മനുഷ്യൻ ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കരുതേ, എത്ര പണമുണ്ടാക്കാനാണെങ്കിലും എങ്ങനെ ജീവിതം കെട്ടിപ്പടുക്കാനാണെങ്കിലും എത്ര സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും എങ്ങനെ ജീവിക്കരുതേ എന്നതിന്റെ തെളിവായി മാറുകയാണ് ആളൂർ വക്കീലിന്റെ ജീവിതം. ഒറ്റ കാര്യത്തിൽ എനിക്ക് കടുത്ത അമർഷമുണ്ട്. പലരും മള്ളൂർ വക്കീലുമായി അദ്ദേഹത്തെ താരതമ്യം ചെയ്യുന്നത് കണ്ടിട്ട് തെറ്റാണ്. malloor govinda pillai എന്ന് പറയുന്നത് 1969 മരിച്ചുപോയ ഒരു മഹാനായ വക്കീലായിരുന്നു. അദ്ദേഹം അധ്യാപകനായിരുന്നു, NSSന്റെ നേതാവായിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനൽ വക്കീൽമാരിൽ ഒരാളായിരുന്നു. തിരുവിതാംകൂർ സ്റ്റേറ്റിന് വേണ്ടി അദ്ദേഹം കേസ് നടത്തി ഒരുപാട് കേസുകളിൽ ജയിച്ചിട്ടുണ്ട്. ഒരുപാട് കേസുകളിൽ. ആ കേസുകളിൽ അദ്ദേഹം ജയിച്ചാണ് അന്ന് 1000 രൂപയും മള്ളൂർ വക്കീലും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാമെന്ന പഴഞ്ചൊല്ലുണ്ടായത്. അത്ര പ്രഗത്ഭനായിരുന്നു. ആ മള്ളൂർ വക്കീലുമായി ഈ ആളൂരിനെ താരതമ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കഷ്ടമാണ്, അങ്ങേയറ്റത്തെ അതിക്രമമാണ്. ദയവായി ആരും അത് ചെയ്യരുത്. ആളൂർ വക്കീൽ നമുക്കൊക്കെ നൽകുന്ന സന്ദേശം ജീവിതത്തോട് സത്യസന്ധത കാണിക്കുക, പണത്തിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ മരിച്ചാൽ പോലും സമാധാനം കിട്ടില്ല എന്ന സന്ദേശമാണ്.